പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് നടപടി നേരിടുന്ന ഒരു പ്രതിക്ക് താൻ ആ സമയത്ത് വിദേശത്തായിരുന്നുവെന്ന് അവകാശപ്പെട്ട് നിയമനടപടി റദ്ദാക്കാനാകുമോ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഗുരുതരമായ കുറ്റമാണ് ഹർജിക്കാരൻ നേരിടുന്നത്. ഇരയായ 11 വയസ്സുള്ള പെൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്തത്. അന്തിമ റിപ്പോർട്ടും തനിക്കെതിരെ നിലനിൽക്കുന്ന നടപടികളും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതി ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. താൻ നിരപരാധിയാണെന്നും ന്യായമായ കാരണമില്ലാതെയാണ് തനിക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത് എന്നാണ് ഹർജിക്കാരൻ അവകാശപ്പെടുന്നത്. ഇര ഒരു കുടുംബാംഗമാണെന്നും പ്രതികാരത്തിനു വേണ്ടിയാണ് തനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയതെന്നും പ്രതി പറയുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടി ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്ന് പറയുന്ന സമയത്ത് താൻ വിദേശത്തായിരുന്നുവെന്നാണ് പ്രതി അവകാശപ്പെടുന്നത്. ആക്രമണം നടന്ന സമയത്ത് താൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് കാണിക്കാൻ ഹർജിക്കാരൻ പാസ്പോർട്ട് ഹാജരാക്കി. പ്രതി ഹാജരാക്കിയ പാസ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെയുള്ള നടപടികൾ റദ്ദാക്കാനാകുമോ എന്നതായിരുന്നു പരിഗണനാ വിഷയം. Prosecution തൃപ്തികരമായി കേസ് സ്ഥാപിച്ചതിനു ശേഷം മാത്രമേ പ്രതിയുടെ Alibi ഹർജി പരിഗണിക്കാനാവുകയുള്ളൂ. അതിനാൽ ഹൈക്കോടതിയുടെ അധികാരപരിധി ഉപയോഗിച്ച് അന്തിമ റിപ്പോർട്ടോ പ്രതിക്കെതിരെയുള്ള നടപടികളോ റദ്ദാക്കാനുള്ള അടിസ്ഥാനമായി പാസ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന യാത്രാ തീയതികൾ കണക്കാക്കാനാവില്ല. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്ത് കൂടുതൽ നിയമസംബന്ധമായ കാഴ്ചപ്പാടുകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.